NSSന്റെ കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഭാഗമായി ഇരിമ്പിളിയം Government Higher Secondary School unit NSS വളണ്ടിയർമാർക്കുള്ള orientation ക്ലാസും ഇരിമ്പിളിയം ജീവനി പാലിയേറ്റീവിനുള്ള വീൽ ചെയർ വിതരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും വീൽ ചെയർ വിതരണവും സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ടി അബ്ദുസലീം നിർവഹിച്ചു.
ഈ ഒരു NSSലേക്ക് സെലക്ഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപക്ഷെ വലിയ കടമ്പയായിരിക്കും, അല്ലേ? അങ്ങനെയൊക്കെയാണോ? പല ടാസ്കുകളും അതേപോലെ പല ഡ്യൂട്ടികളൊക്കെ തന്നിട്ടാണ് പലപ്പോഴും ഒരു NSS volunteer ആയിട്ട് ഒരുപക്ഷെ നിങ്ങൾ വന്നിട്ടുണ്ടാവുക. എന്താണ് ഒരു വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, അല്ലേ? അത് നമ്മൾ ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന, ജനിച്ചു വളർന്ന വീട് മുതൽ ഇങ്ങോട്ട് പിന്നെ സമൂഹത്തിലെ എല്ലാ മേഖലകളിലും വോളണ്ടിയർഷിപ്പ് നിർബന്ധമാണ്. വോളണ്ടിയർഷിപ്പ്, അതിലപ്പുറം ലീഡർഷിപ്പാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇപ്പൊ ഇന്ന് പിന്നെ വിദ്യാഭ്യാസ വകുപ്പും അതേപോലെ സമഗ്ര ശിക്ഷ കേരളമൊക്കെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇന്നൊവേഷനാണ്. ഇന്നൊവേഷൻ പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാം ഒക്കെ കേട്ടിട്ടുണ്ടാവും.
പ്രിൻസിപ്പൽ ഡോക്ടർ GS Sreelekha അധ്യക്ഷത വഹിച്ചു. NSS Malappuram ജില്ലാ coordinator PT Rajmohan, NSS Valanchery cluster coordinator MV Shahina, PTA executive member VT Muhammad, vice principal K Jeeja, അധ്യാപകരായ KP Sita, TA Asha, KM Ramla തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് NSS വളണ്ടിയർമാർക്ക് സൈഫുദ്ദീൻ പാടത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ഓറിയന്റേഷൻ ക്ലാസും KITE master trainer CV രാധികയുടെ നേതൃത്വത്തിൽ സൈബർ മേഖലയിലെ ഉത്തരവാദിത്ത ഇടപെടലുകളുമായി ബന്ധപ്പെട്ട സത്യമേവ ജയതേ ക്ലാസും നടന്നു. NSS programme officer K Hajara സ്വാഗതവും NSS volunteer Shikha നന്ദിയും പറഞ്ഞു.